mohanlal എന്ന നടൻ എമ്പുരാൻ, തുടരും എന്നീ ചിത്രങ്ങളിലൂടെ മോളിവുഡ് സിനിമയ്ക്ക് വലിയൊരു മാർക്കറ്റ് തന്നെയാണ് തുറന്നു കൊടുത്തിരിക്കുന്നത്. ഇനി അതിലൂടെ ബാക്കിയുള്ള നടന്മാർക്കുമൊക്കെ സഞ്ചരിക്കാൻ കഴിയും ഇതുപോലുള്ള സബ്ജക്റ്റുമായി വന്നാൽ. അപ്പോഴാണ് മലയാള സിനിമയുടെ ഈ കുതിപ്പിനെക്കുറിച്ച് വലിയ രീതിയിലുള്ള ചർച്ചകൾ നടക്കുന്നതും ആരൊക്കെ അതിൽ മുൻപന്തിയിൽ എത്തി എന്നതുമൊക്കെ നോക്കുന്നത്. മലയാള സിനിമ ഇന്ന് വിദേശ രാജ്യങ്ങളിൽ റിലീസ് ചെയ്യുന്നതും റെക്കോർഡ് കളക്ഷനുകൾ വാരിക്കൂട്ടുന്നതും പുതുമയുള്ള കാര്യമല്ല. യൂറോപ്പ്, അമേരിക്ക, കാനഡ തുടങ്ങി ഇന്ന് എല്ലായിടത്തും മലയാള സിനിമ റിലീസ് ചെയ്യുന്നുണ്ട്. എന്നാൽ ഇതിനൊക്കെ മുമ്പ് മലയാള സിനിമയുടെ ആദ്യ വിദേശ മാർക്കറ്റ് ഗൾഫായിരുന്നു. ഇപ്പോഴിതാ ഗൾഫിൽ എക്കാലത്തെയും മികച്ച കളക്ഷൻ നേടിയ പത്ത് മലയാള സിനിമയുടെ ലിസ്റ്റ് പുറത്തുവിട്ടിരിക്കുകയാണ് ട്രാക്കർമാർ. ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്തുള്ളതും ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രങ്ങളിൽ നാലെണ്ണവും mohanlal സിനിമകളാണ്. എമ്പുരാൻ, തുടരും, ലൂസിഫർ, പുലിമുരുകൻ എന്നിവയാണ് ഈ സിനിമകൾ. മമ്മൂട്ടി, ഫഹദ്, പൃഥ്വിരാജ്, നിവിൻ പോളി തുടങ്ങിയ അഭിനേതാക്കളുടെ ഒന്ന് വീതം സിനിമകളും ലിസ്റ്റിലുണ്ട്. ഒൻപത് പോയിന്റ് ഏഴ് രണ്ട് മില്യൺ ഡോളർ നേടിയ പൃഥ്വിരാജ് സംവിധാനം ചെയ്ത mohanlal ചിത്രം എമ്പുരാനാണ് ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്ത്. രണ്ടാം സ്ഥാനത്ത് mohanlal ഇന്റെ ഏറ്റവും ഒടുവിൽ റിലീസ് ചെയ്ത തുടരുമാണ്. ആറ് പോയിന്റ് ഒൻപത് നാല് മില്യൺ ഡോളറാണ് സിനിമ ഇതുവരെ സ്വന്തമാക്കിയത്. ഒ ടി ടിയിൽ എത്തിയെങ്കിലും സിനിമ ഇപ്പോഴും തിയേറ്റർ വിട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ സിനിമയുടെ കളക്ഷൻ ഇനിയും ഉയരാനാണ് സാധ്യത. ലൂസിഫർ മൂന്നാം സ്ഥാനത്തും ടൊവിനോ തോമസിന്റെ രണ്ടായിരത്തി പതിനെട്ട് നാലാം സ്ഥാനത്തുമുണ്ട്. അഞ്ച് പോയിന്റ് ഏഴ് പൂജ്യം മില്യൺ ഡോളറാണ് ലൂസിഫർ നേടിയതെങ്കിൽ അഞ്ച് പോയിന്റ് ആറ് നാല് മില്യൺ ഡോളറാണ് രണ്ടായിരത്തി പതിനെട്ട് എന്ന ചിത്രത്തിന്റെ കളക്ഷൻ. പുലിമുരുകൻ അഞ്ചാം സ്ഥാനത്തും മഞ്ഞുമൽ ബോയ്സ് ആറാം സ്ഥാനത്തും ഫഹദ് ഫാസിലിന്റെ ആവേശം ഏഴാം സ്ഥാനത്തുമുണ്ട്. ഭീഷ്മപർവം, ആടുജീവിതം, പ്രേമം തുടങ്ങിയ ചിത്രങ്ങളാണ് ലിസ്റ്റിൽ ബാക്കിയുള്ള സിനിമകൾ. സിനിമയിൽ mohanlal പല റെക്കോർഡുകളും സൃഷ്ടിക്കുമ്പോൾ മ്യൂസിക് വേൾഡിൽ ഏറ്റവും കൂടുതൽ വൈറലാകുന്നതും പ്രേക്ഷക ഹരം സൃഷ്ടിക്കുന്നതും വേടനാണ്. vedan തീർത്ത റാപ്പിന്റെ ആരവങ്ങളിലേക്ക് ജനം ഒഴുകിയെത്തി. കഴിഞ്ഞ ദിവസങ്ങളിൽ കോഴിക്കോട് ഒരിക്കൽ കൂടി ആവേശക്കടലായി. സംസ്ഥാന വിനോദസഞ്ചാര വകുപ്പിന്റെ ഓണാഘോഷ പരിപാടി മാവേലിക്കസിന്റെ ലോഗോ പ്രകാശനത്തിലാണ് തരംഗമായി മാറിയ പാട്ടുകളുമായി വേടനെത്തിയത്. കാലുകുത്താൻ ഇടമില്ലാത്ത യുവാക്കളും കുട്ടികളും മാങ്കാവിലെ ലുലു മൈതാനത്ത് നിറഞ്ഞു കവിഞ്ഞു. മന്ത്രി പി എ മുഹമ്മദ് റിയാസും വേടനും ചേർന്ന് ഓണാഘോഷ പരിപാടി പ്രഖ്യാപിച്ചു. ഇരുവരും ചേർന്ന് ലോഗോ പ്രകാശനം നിർവഹിച്ചു. ഇതിനിടയിലാണ് പാട്ടുപാടി വേദിയിൽ നിന്നിറങ്ങുമ്പോൾ റാപ്പർ വേടന്റെ കയ്യിലേക്ക് സമ്മാനപ്പൊതിയുമായി ഒരു യുവതി എത്തിയത്. അതിനു മുമ്പ് കണ്ടിട്ടില്ലാത്ത ഒരാൾ തുറന്നുനോക്കിയപ്പോൾ ആ മുഖത്ത് ഓർമ്മകൾ ആർത്തിരമ്പി. മരിച്ചുപോയ അമ്മ ചിത്രയുടെ പഴയ ഫോട്ടോയാണ് മുക്കം മണ്ണാശ്ശേരിക്കാരിയായ മെഹ്റൂജ ഫ്രെയിം ചെയ്ത് സമ്മാനമായി നൽകിയത്. രണ്ടായിരത്തി ഇരുപതിൽ കോവിഡ് കാലത്ത് മൂന്ന് മാസത്തോളം മെഹ്റൂജയുടെ മണ്ണാശ്ശേരിയിലെ വീട്ടിൽ വേടന്റെ അമ്മ താമസിച്ചിരുന്നു. നാട്ടിലേക്ക് മടങ്ങുമ്പോൾ കോഴിക്കോട് മൊഫ്യൂസിൽ ബസ് സ്റ്റാൻഡിൽ കൊണ്ടുവിടുന്നതിനിടെ ഒപ്പമെടുത്ത സെൽഫിയിൽ നിന്നുള്ള അമ്മയുടെ ഫോട്ടോയാണ് വേടന് സമ്മാനിച്ചത്. നാല് മാസമായി ഇത് സമ്മാനിക്കാൻ കാത്തിരിക്കുകയായിരുന്നുവെന്ന് മെഹ്റൂജ പറഞ്ഞു. വേടനെ മുൻപ് നേരിട്ട് കണ്ടിട്ടില്ല. കോഴിക്കോട് എത്തുന്നുണ്ടെന്നറിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ അച്ഛൻ മുരളീദാസാണ് വേദിയിൽ പോയി കൊണ്ടുകൊടുത്തോ എന്ന് പറഞ്ഞത്. അങ്ങനെയാണ് അവിടെ എത്തിയതെന്നും മെഹ്റൂജ പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഇത് വലിയ രീതിയിൽ വൈറലായി മാറിയിരുന്നു. അത് കഴിയുമ്പോഴാണ് റാപ്പർ വേടന്റെ കരയല്ലേ നെഞ്ചേ പാട്ടിന്റെ വീഡിയോ പുറത്തു വന്നത്. മുമ്പ് തന്നെ ഏറെ ജനപ്രീതി നേടിയ ഗാനത്തിന്റെ ദൃശ്യാവിഷ്കാരമാണ് പുറത്തു വന്നത്. കരയല്ലേ നെഞ്ചേ കരയല്ലേ ഇന്ന് വീണ മുറിവ് നാളെ അറിവല്ലേ എന്ന ഗാനം സംവിധായകൻ ജാഫർ അലിയും ആഷിഖ് ബാവയും ചേർന്നാണ് മ്യൂസിക് വീഡിയോയായി പുറത്തിറക്കിയിരിക്കുന്നത്. വേടന്റെ കുടുംബങ്ങളും ഈ വീഡിയോയിൽ അഭിനയിച്ചിട്ടുണ്ട്. ഹൃതിക് ശശികുമാർ ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്ന ഗാനത്തിന്റെ എഡിറ്റിംഗ് കശ്യപ് ഭാസ്കർ ആണ്. വിഷ്ണു മലയിലാണ് കലാസംവിധാനം നിർവഹിച്ചത്. ആൽബത്തിന്റെ ക്രിയേറ്റീവ് ഡയറക്ടർ വിഘ്നേഷ് ഗുരുലാലാണ്. നരിവേട്ട എന്ന സിനിമയിലെ വേടാ വാടാ എന്ന പാട്ടാണ് വേടന്റേതായി അടുത്തിടെ പുറത്തു വന്നത്. ഇതൊരു വമ്പൻ ഹിറ്റായിരുന്നു. ജേക്സ് ബിജോയ് സംഗീതം നൽകിയ ഗാനത്തിന്റെ വരികൾ vedan തന്നെയാണ് എഴുതിയത്. ഇവരൊക്കെ അതാത് ഇൻഡസ്ട്രിയിൽ വലിയ കോളിളക്കം സൃഷ്ടിച്ച് നിൽക്കുമ്പോൾ തമിഴകത്ത് നിന്നും കമൽഹാസന്റെ വലിയൊരു വിവാദമാണ് അടുത്തിടെ ഉണ്ടായിരിക്കുന്നത്. kamal haasan തന്റെ തഗ് ലൈഫ് എന്ന ചിത്രവുമായി വരികയാണല്ലോ. അപ്പോഴാണ് കന്നഡ ഭാഷാ വിവാദം ഉണ്ടായിരിക്കുന്നത്. ഈ വിഷയത്തിൽ മാപ്പ് പറയില്ലെന്ന് kamal haasan വ്യക്തമാക്കിയതോടെ കർണാടകയിൽ തഗ് ലൈഫ് സിനിമയുടെ പ്രദർശനം വിലക്കിയിരിക്കുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ സിനിമയുടെ അണിയറ പ്രവർത്തകർ കർണാടക ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. സിനിമ നിരോധിച്ച കന്നഡ ഫിലിം ചേംബർ നടപടി നിയമവിരുദ്ധമാണെന്നാരോപിച്ചാണ് സിനിമയുടെ സഹനിർമ്മാതാക്കളായ കമൽഹാസന്റെ നിർമ്മാണ കമ്പനി രാജ് കമൽ പ്രൊഡക്ഷൻസ് കർണാടക ഹൈക്കോടതിയിൽ ഹർജി നൽകിയത്. തഗ് ലൈഫിന്റെ പ്രൊമോഷന്റെ പരിപാടിക്കിടെ താരം നടത്തിയ പരാമർശമാണ് വിവാദമായത്. വേദിയിൽ ഉണ്ടായിരുന്ന കന്നഡ നടൻ ശിവരാജ് കുമാറിനെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചതിന് പിന്നാലെയായിരുന്നു കമൽ കന്നഡ ഭാഷയെക്കുറിച്ച് പരാമർശിച്ചത്. എന്റെ കുടുംബമാണിത്, അതുകൊണ്ടാണ് അദ്ദേഹം ഇവിടെ വന്നത്. ശിവരാജ് കുമാറിനെയാണ് kamal haasan എടുത്തു പറഞ്ഞത്. അതുകൊണ്ടാണ് ഞാൻ എന്റെ പ്രസംഗം ജീവൻ, ബന്ധം, തമിഴ് എന്ന് പറഞ്ഞു തുടങ്ങിയത്. നിങ്ങളുടെ ഭാഷ കന്നഡ തമിഴിൽ നിന്നും പിറന്നതാണ്, അതുകൊണ്ട് നിങ്ങളും ഇതിൽ ഉൾപ്പെടുന്നു എന്നായിരുന്നു kamal haasan പറഞ്ഞത്. തുടർന്ന് രൂക്ഷ വിമർശനമാണ് കന്നഡ സംഘടനകൾ ഉയർത്തുന്നത്. എന്നാൽ മാപ്പ് പറയാൻ kamal haasan വിസമ്മതിച്ചതോടെയാണ് തഗ് ലൈഫ് പ്രദർശനം കന്നഡയിൽ നിരോധിച്ചിരിക്കുന്നത്. മുപ്പത് വർഷങ്ങൾക്ക് ശേഷമാണ് കമൽഹാസനും മണിരത്നവും ഒന്നിച്ചുള്ള സിനിമ തിയേറ്ററിലേക്ക് എത്തുന്നത്. ഇതിലിപ്പോൾ വിവാദവും വന്നിരിക്കുകയാണ്. ഈ സിനിമയ്ക്ക് ഒരു പോസിറ്റീവ് റെസ്പോൺസ് റിലീസിന് ശേഷം കിട്ടിക്കഴിഞ്ഞാൽ kamal haasan ഇൻഡസ്ട്രിയെ തൂക്കിയടിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. തമിഴകത്ത് വലിയൊരു തരംഗമാകാൻ കമൽഹാസനും മണിരത്നവും ഒന്നിക്കുമ്പോൾ സാധിക്കുമെന്ന് തന്നെയാണ് ഇൻഡസ്ട്രിയുടെ വർത്തമാനം. അങ്ങനെ ഓരോ ഇൻഡസ്ട്രിയിലും ഇവരൊക്കെ ടോപ്പിൽ തന്നെ നിൽക്കുകയാണ്.